എന്താ പണി?
പണിയോ? പണി ചമ്മന്തി ഉണ്ടാക്കാം, ചമ്മന്തി.
ചമ്മന്തിയോ? ഇന്നെന്താ സ്പെഷ്യല്?
സ്പെഷ്യൽ ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കും.
പൊതിച്ചോറോ? എവിടെയാണ്?
ആശുപത്രിക്ക് കൊണ്ടുപോകൂലേ?
ആ ആ ആ.
അങ്ങനെ അത് കൊടുക്കുകയാണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകലുണ്ടാകണ്ടേ. അപ്പൊ കൊറേ ആയി ഉണ്ടായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ പിന്നെ അച്ഛമോളുള്ളതുകൊണ്ട് ഞാൻ കൊടുത്തിട്ടില്ല. അപ്പൊ ഇപ്രാവശ്യം കൊടുക്കാൻ വിചാരിച്ചു.
അത് ശരി. എപ്പോഴാ വരിക ഓല്?
10, 10:30 നോക്കിയിട്ട്.
എന്തൊക്കെയാ എന്നിട്ട് ഉണ്ടാക്കിയേ?
ഞാൻ തോനൊന്നുമില്ല. അച്ഛമോൾക്ക് പനിയാണ്, അപ്പൊ എനിക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പൊ ഞാൻ സാമ്പാറും ഉപ്പേരിയും ചമ്മന്തി. മീൻ വാങ്ങണം വിചാരിച്ചു, പക്ഷെ മീൻകാരൻ വന്നില്ല.
മീൻ വാങ്ങാൻ ഇന്നലെ പെരും മഴയായിരുന്നല്ലോ.
മഴ ആയതുകൊണ്ട്. അപ്പൊ മീൻകാരൻ വന്നില്ല. അതുകൊണ്ട് മീനൊന്നുമില്ല. എന്നാ അത് മാത്രമേ ഉള്ളൂ. ചമ്മന്തിയും കൂടി അരയ്ക്കാം.
അച്ചുമോ, അച്ചുമോളെ കാണാനില്ല കേട്ടോ. അച്ചുമോളെ,
മോളെ, ഇതിന്റെ സ്പെഷ്യൽ ചമ്മന്തിയാണ്.
എന്തൊക്കെയാ അതിലിട്ട്?
ഏ?
എന്തൊക്കെയാ അതിലുള്ളത്?
കൂടുതലൊന്നുമില്ല. പുളി, ചെറിയ ഉള്ളി, ചിലവര് കൊച്ചുള്ളി എന്നൊക്കെ പറയും, ഞങ്ങൾ ചെറിയ ഉള്ളി എന്നറിയാം. പിന്നെ കരിവേപ്പില, തേങ്ങ, ഉപ്പ്, മുളക്. അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളിയാണ്. എടുപ്പ് സ്പൂൺ വെച്ച്
നോക്കട്ടെ, ചമ്മന്തി നോക്കട്ടെ.
നോക്കി അടിക്കട്ടെ. മുറ്റത്തിറങ്ങിട്ടോ കേട്ടോ.
അച്ചുമോളെ കാണാനില്ലായിരുന്നു. വന്ന് നോക്കുമ്പോ ദാ മിറ്റത്തെത്തി. അച്ചുമോ, അച്ചുമോ, അവിടെ കുറെ കോഴിക്കുട്ടികളൊക്കെ കണ്ടിട്ട് മുകളില്. അപ്പൊ ആ കോഴിക്കുട്ടീനെ കണ്ടിട്ട് നോക്കി ഇറങ്ങിയതാ. അച്ചുമോ, ഞാൻ അതിന്റെ ഇടയ്ക്ക് അച്ചുമോളെ പോയി നോക്കാൻ പോയി. അച്ചുമോള് ചെരുപ്പിട്ട് പുറത്തു കൂടെ കറങ്ങുന്നുണ്ട്.
അത് പോവും. ഒരു തരം കിട്ടിയ അവള് പോവും മുറ്റത്തിട്ട്.
ഈ വാതിലൊന്ന് തുറന്നു നോക്കിയാ.
എവിടെ തീന്? മുറ്റത്ത് പോയോ? ആ പാവക്കുട്ടി ഇവിടെ നോക്കി നോക്കി, എന്താ ചെരുപ്പ് നോക്കി.
ഈശ്വരാ.
പാവക്കുട്ടീനൊക്കെ അതറ കൊണ്ടിട്ടിട്ടുണ്ട്.
അച്ചുമോ,
അച്ഛമോളെ ഇവിടെ പനിയല്ലേ അമ്മന്റെ പൊന്നിന്? ഇവിടെ വരൂ, വന്നോളൂ, വാ. അച്ഛമോൾക്ക് പനിയാണ്, എനിക്ക് പനിയാണ്, ജലദോഷാണ്. അതാ
അവിടെ
നല്ല അടിപൊളിയായിട്ടോ ചമ്മന്തി. നിങ്ങൾ തിന്നു നോക്കിയതാ. ഇതാ.
ആ, എനിക്കിപ്പോൾ വേണ്ട.
നല്ല ടേസ്റ്റ് കേട്ടോ.
ഞാനൊക്കെ ഇപ്പം എണീച്ചിട്ടുള്ളൂ.
മോൾക്ക് ഭയങ്കര ഇഷ്ടമായി ചമ്മന്തി.
എണീക്കാറുണ്ട്. ഇന്നലെ രാത്രി പെരുമഴയല്ലേ, അപ്പോൾ പിന്നെ ഇന്ന് ലീവായി.
ഞാനിന്ന് വൈകിയാ നീച്ചത്.
ഇന്ന് ലീവായി. അപ്പോൾ പിന്നെ
നമുക്ക് പൊതിഞ്ഞാലോ ചോറ്?
പൊതിയാം. ഞാൻ പൊതിഞ്ഞോണ്ട്. സ്പെഷ്യലൊന്നും ഇന്ന് വാങ്ങാൻ പോകാൻ നേരം കിട്ടിയില്ല. ഇന്നലെ വൈകുന്നേരം വന്നപ്പോൾ തന്നെ ഒക്കെ ഒരുപാട് നേരം വൈകിട്ടുണ്ട്.
മീൻ പിന്നെ ഫ്രിഡ്ജിലൊക്കെ വെക്കണം തലേ ദിവസം വാങ്ങിയിട്ട്.
ഫ്രിഡ്ജ് എവിടെ ഫ്രിഡ്ജ് അതിന്?
ഞങ്ങൾക്ക് ഫ്രിഡ്ജില്ല, അതുകൊണ്ടാണ് പിന്നെ അടുത്ത വീട്ടിലൊക്കെ കൊണ്ടാക്കണം. പിന്നെ രാവിലെ പോകുമ്പോ ബുദ്ധിമുട്ടാണ്. അത് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞേ, തേങ്ങ കഴുകുക എന്ന് പറഞ്ഞിട്ടില്ലേനോ? ഫ്രിഡ്ജിലൊന്നും വെക്കാതെ ഇങ്ങനെയൊക്കെ സ്ഥലത്തല്ലേ വെക്കുക. അപ്പൊ എന്തെങ്കിലുമൊക്കെ പാറ്റയോ പല്ലിയൊക്കെ അരിച്ചിട്ടുണ്ടെങ്കിലോ വെച്ചിട്ടാണ് കഴുകണത്.
എത്ര പൊതി നമ്മൾ ചോറൊക്കെ കൊടുക്കണേ?
പൊതിയോ? സാധാരണ ഞാൻ 5 പൊതിയാണ് കൊടുക്കല്, ഇന്ന് 3 പൊതി.
കുട്ടീനെ വെച്ച് കഴിയൂല.
കഴിയില്ല, ഓക്ക് പനിയാണ്. ചിലപ്പോ പെട്ടെന്ന് നീച്ചാ പിന്നെ ഒരു പണി നടക്കൂല. അപ്പൊ ഇപ്രാവശ്യം 3 പൊതിയാക്കി. 5 എണ്ണാണ് കൊടുക്കല് ഞാൻ.
അച്ചുമോ, അച്ചുമോള് താഴത്ത് കൂടെ കളിച്ച് നടക്കുന്നുണ്ട് കേട്ടോ.
പാത്രം പനിയാണ്, ഇങ്ങോട്ട് പിടിക്കേ, മഴ പെയ്താവണ്ടേ.
അച്ചുമോ, അച്ചുമോള് എന്നാ പൊതിഞ്ഞാലോ നമുക്ക്?
പൊതിയ അച്ഛമോളെ തേങ്ങ വെള്ളം അത്. രണ്ട് പാത്രം കൂടി കഴുകി എന്റെ പണി.
പാത്രം പിന്നെ കഴുകാം. ആ പൊതിഞ്ഞ വെച്ചെന്നാ പിന്നെ ഓല് വരാൻ ടൈമായിന്.
എടുക്കി, കവർ എടുക്കി. ആ ഇത് പേപ്പർ ഇത് മടക്കലൊക്കെ കണ്ട് ഞെട്ടണ്ട കേട്ടോ. എനിക്കിത് മടക്കാനൊന്നും അറിയില്ല.
മടക്കല് പറഞ്ഞാലും മടക്കല് മൊത്തം എടുക്കാൻ വീഡിയോ എടുക്കാൻ നേരെ കിട്ടിയില്ല.
അല്ല, ഇനി ഓരവിടെ കൊണ്ടുപോയിട്ട്, ഇവിടെ ക്ലബ് ഉണ്ടല്ലോ, അവിടെ കൊണ്ടുപോയിട്ട് ഇത് വൃത്തിയാക്കി മടക്കും.
അതിന് ആ ചെക്കന്മാര് വന്നിന് കൊണ്ടുപോകാൻ വേണ്ടി. അപ്പൊ ഞാനും കൂടെ വേഗം ഹെൽപ്പ് ചെയ്ത്. കാരണം ചോറും കറിയും കൂടെ.
അല്ല, കുഴപ്പമൊന്നുമില്ലല്ലേ?
കുഴപ്പമൊന്നുമില്ല. ചോറും കറിയും കൂടെ ഒരു ഇതിൽ വെച്ചിട്ട്.
അതിന് കറി ഇതിൽ വെക്കാം. അതെന്താ പറയുക, കറി ഇതിൽ വെച്ചിട്ടില്ലെങ്കിൽ അവർക്ക് കിട്ടുമ്പോ ചിലപ്പോ കറി കിട്ടൂല എന്നാ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇതിൽ തന്നെ വെക്കണം. റബ്ബർ കഴിഞ്ഞോ?
റബ്ബറില്ല. ആ ഇതിൻ്റെ ഉള്ളിലേക്ക് തിരികെ വെച്ചായി.
ഇങ്ങനല്ലേ?
അതിൻ്റെ ആൾക്കാർ വരുന്നുണ്ട്. ഇതാ നമ്മുടെ ചെക്കന്മാർ.
വന്ന അതില് നമ്മക്ക് 2 പേപ്പർ ഉണ്ടായിട്ട് പൊതിയാൻ കഴിയണില്ല. അതല്ലേ ഞാൻ പറഞ്ഞ ഒരു വൃത്തിയാക്കി പൊതിയെന്ന് പറഞ്ഞേ. അപ്പൊ അങ്ങനെയാണ് അതിന്റെ ട്രിക്ക്.
ആ, ഇത്രയേ ഉള്ളൂ പണി.
അപ്പൊ ഈ പൊതി തമ്മിലുള്ള വ്യത്യാസം നോക്ക്.
ഞങ്ങൾ പോയി വെച്ച ചോറുണ്ടാവും. അവൻ നോക്കിയാ ആളില്ലാത്തോടത്തേ.
ആണല്ലേ? ഈ പേപ്പർ വേണ്ട,
അതെന്താ നമുക്ക് നല്ല മാറ്റില്ല.
അതൊരു പേപ്പറുള്ളൂ.
ഇനി ഒരുപാട് സ്ഥലത്ത് നിന്ന് കളക്ട് ചെയ്യാനുണ്ട് അല്ലേ?
അണ്ടമാനുണ്ട്.
ഇനി എത്ര സ്ഥലമുണ്ട് നിങ്ങക്ക്?
ഞങ്ങൾക്ക് ഒരൊറ്റ പേടിയുള്ളൂ, മഴ.
ആടാ നല്ല മഴ.
ആ സത്യം.
ഞാന് പേടിച്ചിരുന്ന സംഭവം.
ഇതിപ്പോ മഞ്ചേരി ആശുപത്രിക്കാ? എത്ര ചോറ് കൊണ്ടുപോകും നിങ്ങള്?
ഞങ്ങൾ 400, 1200 ചോറുണ്ട് ടോട്ടൽ.
400-ഓ? അമ്മേ, 1200-ഓ?
ആ
3 യൂണിറ്റാ ചെയ്യുക. അപ്പൊ 400 നമ്മള്, 400 വേറെ യൂണിറ്റ്, 400 വേറെ യൂണിറ്റ്.
ആ അങ്ങനല്ലേ, 400 400 അങ്ങനല്ലേ.
അങ്ങനെ ചെയ്യല്ലേ.
പരിഹാരത്തിന്റെ ഏരിയയിലൊന്നുമില്ല.
അതൊക്കെ ഓരോ ടൈമിന് വരും.
ആ, അങ്ങനെ.
വാ, ഉഷാറായി. ഇപ്പൊ ചോറ് പൊതിഞ്ഞ് ഉഷാറായി കഴിഞ്ഞു.
അത് വയർത്തൂലടാ.
ഇതൊക്കെ ഓവറാണടി ചോറ്.
എന്നാ ഞാൻ അടുത്ത പ്രാവശ്യം ഞാൻ അത്ര വെക്കും. വെക്കണ്ടാടാ, കുറച്ച് വെക്കുമ്പോ നമുക്കൊരു
ഇന്ന് മഴ കാരണം ഞാൻ ലീവായി. ഞാനല്ലെങ്കിൽ ഉഷാറാക്കണമെന്ന് വിചാരിച്ച.
ഇതിപ്പേ സംഗതിയിലേ ഏയ് 5 പുതിയ ചോറും കറിയുണ്ട്.
ആ ഉണ്ടല്ലേ?
വെറുതെ
എടാ, നമുക്ക് ഒരാൾക്ക് കൊടുക്കുമ്പോ നമ്മള് കുറച്ച് കൊടുക്കാൻ പാടില്ലല്ലോ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് വേറുന്നുണ്ട്. ഇത് ഹോസ്പിറ്റലിൽ നിന്ന് എത്ര ഭക്ഷണം കഴിക്കും?
ആ അല്ല, കഴിക്കും എന്നാലും.
ഞാൻ പറഞ്ഞിട്ടുള്ളു, ഇപ്പൊ പറഞ്ഞിട്ടുള്ളു.
അതന്നെയാണ് പ്രശ്നം.
എന്നാ ഇനി അടുത്ത പ്രാവശ്യം കുറച്ച് വെക്കാം. ഇത് എന്നോട് കൊറേ പറഞ്ഞതാ, ഇത്തിരി മതി ഇത്തിരി മതിന്ന്.
ഹോസ്പിറ്റലിൽ നമ്മൾ ആരും കഴിക്കൂല ഓവറായിട്ട്.
ഇല്ല, അത് ശരിയാണ്.
ജസ്റ്റ് വിശപ്പ് പറഞ്ഞാലേ കഴിക്കാന്നല്ലാതെ.
അതെ,
അത് ശരി, അത് ശരിയാ.
എന്റെ ചാനലൊക്കെ ഇടവരെ എത്തി.
നമുക്ക് അവിടെ ഉണ്ട് രതീഷിന്റെ അടുത്തുണ്ട്.
ഇല്ല, തന്നിട്ടില്ല.
കവർ വേണം നിങ്ങക്ക്?
ഒരു കവർ കിട്ടിയാൽ നന്നായിരുന്നു.
ഒരു കവർ എടുത്തു കൊടുത്താ.
കുഞ്ഞാ
ഒക്കെ പനിയടാ. അല്ല, എത്ര ചോറാവും അപ്പൊ?
ഇവിടെ ഇപ്പോ കുട്ടൻ്റെ അടുത്ത് 4, സന്ദീപിൻ്റെ അടുത്ത് 5, 9, ഇവിടെ 3, പിന്നെ മണിൻ്റെ അടുത്ത് 3, പിന്നെ അപ്പുറത്ത് മാളത്തിന്റെ അടുത്ത് 5.
12. ആ, ഒരു 10 100 ഒപ്പിക്കോ അല്ലേ? 100 ഒക്കുവോ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട്?
എവിടെ ഇവിടുന്ന് 100 എത്തൂല.
ഇല്ലല്ലേ?
മൊത്തത്തിൽ നമുക്ക് 400 പൊതി ടോട്ടല്.
ആ, അങ്ങനെ. അപ്പൊ നിങ്ങളൊക്കെ എത്ര എടുക്കും?
നമ്മൾ 10 ദിവസം അത് കമ്മി വരുന്ന പിന്നെ നമ്മളെ വീട്ടിലുണ്ടാക്കണം.
അല്ലേ? ആ, അങ്ങനെ. ആ,
ബാ.
ആയിക്ക് തോന്നി ഓല് ഷെയറിട്ടെടുക്കോ അല്ലേ? അപ്പൊ പൊതിഞ്ഞത് കണ്ടില്ല നിങ്ങള്? നമ്മളെത്ര പൊതിഞ്ഞിട്ടും കാര്യമില്ലല്ലേ. അത് അച്ഛമ്മളി ടാറ്റ കൊടുക്കേ. അച്ഛമ്മൾക്ക് വാവുവാണ്. അമ്മന്റെ അതൊക്കെ ടാറ്റ. അമ്മന്റെ പൊന്നിന് വാവുവാണ് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വാവുവാണ് പറയും. ഇങ്ങോട്ട് നോക്ക്, വാവുവാണ് പറഞ്ഞാല്. അച്ഛമ്മൾക്ക് പനിയാണ് കേട്ടോ, നല്ല പനിയാണ്.
പനിച്ചിട്ട് നല്ല പനിയായിരുന്നു.
ഇങ്ങോട്ട് കലുപുലു കലുപുലു പറയ്, കലുപുലു കലുപുലു പറയും.
ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ, ടാറ്റ കൊടുക്കുന്ന.
അതൊക്കെ ഉമ്മ. ആ അതൊക്കെ കേട്ടോ. പൊട്ടിട്ടാൽ ഇതാണ് സ്ഥിതി കേട്ടോ. പൊട്ടെടുക്ക നോക്കി. എടുത്തോ, പൊട്ടെടുത്തോ? അമ്മനെ ചുന്ദരി ആവണ്ടേ? നമുക്ക് ടാറ്റ എടുക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും.